ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ അരിപ്ര എന്ന സ്ഥലത്ത് നിന്നും 150 മീറ്റർ ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ ആണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അരിപ്ര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ ഇന്ന് ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം. മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് അരിപ്ര എന്ന പ്രദേശത്ത് നിന്നും 150 മീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് അരിപ്ര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലാണ് ക്ഷേത്രം. മലപ്പുറം ടൗണിൽ നിന്ന് 16 കിലോമീറ്ററും പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഏകദേശം 7.5 കിലോമീറ്ററും മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്ററും ആണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. അപ്പോൾ ഇന്ന് അമ്മ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വന്നിട്ടുണ്ട്. പടിഞ്ഞാട്ട് ദൃഷ്ടിയായി ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് മുഖ്യപ്രതിഷ്ഠ. ഉപദേവന്മാരായി ഗണപതി, പ്രഭാസത്യകസമേത ശാസ്താവ്, ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ എന്നീ പ്രതിഷ്ഠകളാണ് ഉള്ളത്. മേടമാസത്തിലെ അത്തം നക്ഷത്രം പ്രതിഷ്ഠാദിനമായി ആചരിച്ചു വരുന്നു ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിലെ കാര്യസാധ്യ പുഷ്പാഞ്ജലി വളരെ പ്രധാനമാണ്.
പേര് മുരളി ആണ്, മുരളീധരൻ. പിന്നെ നിലവിലെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അത് കാലങ്ങളോളം പിന്നെ അന്യാധീനപ്പെട്ട് കിടന്നതിന് ശേഷം 1982 മുതൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി. കേവലം പിന്നെ തറ മാത്രമാണ് ക്ഷേത്രത്തിനുണ്ടായിരുന്നത്. അതിനുശേഷം ഇവിടുത്തെ പരിസരത്തെ ഭക്തജനങ്ങളെല്ലാം കൂടി കൂട്ടി ഈ ക്ഷേത്രം നമുക്ക് തിരിച്ചു കിട്ടുകയും അതിനോടനുബന്ധിച്ച് ഇങ്ങനെ പിന്നെ കാട് മൂടി കിടന്നതിന് ഒക്കെ തേച്ച് പിന്നെ വെട്ടിത്തെളിച്ച് നല്ല രീതിയിലാക്കി പ്രവർത്തനം തുടങ്ങിയതാണ്. ഈ തറ മാത്രമാണ്, ക്ഷേത്രത്തിൻ്റെ തറ മാത്രമാണ് ഉണ്ടായിരുന്നത്. തറയ്ക്ക് ശേഷം ഞങ്ങൾ ഗർഭഗൃഹം കെട്ടി അതിൽ പിന്നെ പന്തലക്കൊടുത്ത് വലിയ തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് പിന്നെ പ്രതിഷ്ഠ നടന്നത്. അതിനുശേഷം ഓരോ ചെറിയ ചെറിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലെത്തി ഈ അവസ്ഥയിൽ ആയിട്ടുണ്ട്.
ഇപ്പോൾ 2 നേരം പൂജയുണ്ട്. പിന്നെ രാവിലെ 5 മണിക്ക് തുറക്കും, 7 9 മണി വരെ ഉണ്ട്.
രാവിലെ തുറക്കുന്ന സമയം
5:30 to 9:30, 9.
9.
പിന്നെ വൈകിട്ട് 5 to 7.
5 to 7.
പിന്നെ പ്രത്യേക പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ 30 വ്യാഴാഴ്ചകളിലും പിന്നെ പുരുഷസൂക്ത പുഷ്പാഞ്ജലി അഭിഷേകം, അത് തന്ത്രി വന്നിട്ട് ചെയ്യുന്ന കർമ്മമാണ്. അതോടൊപ്പം അനുബന്ധിച്ച് തന്നെ രാവിലെ 6 മണി മുതൽ പിന്നെ വൈകുന്നേരം 6 മണി, ഉദയം മുതൽ അസ്തമയം വരെ എല്ലാ 30 വ്യാഴാഴ്ചയും പിന്നെ ഉദയാസ്തമന നാമജപമുണ്ട്. അതിനോടനുബന്ധിച്ച് രാവിലെ ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്ക് പിന്നെ പ്രസാദ ഊട്ടുണ്ട്.
പ്രസാദമുണ്ട്.
അങ്ങനെ പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ മണ്ഡലമാസത്തിലാണ് പ്രധാനമായിട്ടും കാര്യക്രമങ്ങൾ നടക്കാറുള്ളത്. മണ്ഡലമാസത്തിൽ പിന്നെ കഴിഞ്ഞ വൃശ്ചികം 1-ാം തീയതി തുടങ്ങി കഴിഞ്ഞ 22-ാം തീയതി വരെ 69ഓളം ദിവസം തുടർച്ചയായിട്ട് ചുറ്റുവിളക്കും കാര്യക്രമങ്ങളും നടന്നിട്ടുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി പിന്നെ മറ്റുള്ള ഉത്സവങ്ങൾ ആണ് പ്രധാനമായിട്ടും നടക്കാറ്.
പ്രധാനമായിട്ട് ഉത്സവങ്ങൾ അല്ലേ?
പിന്നെ ഒരുവിധം മഹാവിഷ്ണുവിനും അയ്യപ്പനും ഗണപതിക്കുള്ള എല്ലാ വഴിപാടുകളും നടന്നു വരുന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് നിലവിലെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ അല്ലേ?
പിന്നെ നിലവിലെ അതെ അതെ.
ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറാണ് ഇത്. പേരെന്താണ്?
കൃഷ്ണൻ.
അപ്പോൾ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഓർമ്മകൾ എന്തൊക്കെയാണ് പഴയൊരു കാലത്തെ?
ഇവിടെ സ്കൂളിലേക്കൊക്കെ പോയിരുന്ന സമയത്തൊക്കെ ഇതമ്മ കൂടി കാടും പന്നിയും പിടിച്ചിട്ട് ഈ മുറ്റത്ത് കൂടി ഇങ്ങനെ ഒരു വഴിയുണ്ടായിരുന്നു. അതിന്മേൽ കൂടിയൊക്കെ നടന്ന് പോയിരുന്നു.
ആദ്യകാലത്ത് എങ്ങനെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളൊക്കെ വന്നിരുന്നില്ലേ? എങ്ങനെയാണ് അന്നത്തെ ഒരു സമയത്തെ ഒരു ഓർമ്മ?
തുടക്കത്തിൽ ഇങ്ങനെ ജനങ്ങളൊക്കെ എല്ലാവരും നല്ല വന്നായിരുന്നു. രണ്ടുപേരും തൊഴുകാനും എല്ലാവരും ഒക്കെ ചുറ്റുമുള്ള എല്ലാവരും വന്നിരുന്നു. പിന്നെ വ്യാഴാഴ്ചയും ഇതൊക്കെ നല്ല ജനങ്ങളൊക്കെ വരലുണ്ട്. എല്ലാ കാര്യവും എല്ലാവരും സഹകരിച്ചിട്ട് ചുറ്റുമുള്ള എല്ലാവരും നല്ല സഹകരണമായിരുന്നു എല്ലാ കാര്യത്തിനും.
ആകെ പൊന്തം മൂടി കിടക്കുക, ഈ തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശേഷം ഇവിടുത്തെ പൊതുജനങ്ങൾ സഹകരണത്തോടുകൂടെ എല്ലാവരും കൂടി ഇത് ഈ ലെവലിലെത്തിയെന്ന് മാത്രം. ക്ഷേത്ര വിഗ്രഹം പ്രതിഷ്ഠ നടത്തി. തന്ത്രി പന്തരക്കോട് വലിയ നമ്പൂരി ഉണ്ടായിരുന്നു, ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് തന്ത്രി. അതിന് ശേഷമാണ് പിന്നെ ഓരോന്നോരോന്ന് ശ്രീകോവിൽ പണിയെടുത്ത് ഗർഭഗൃഹം പണിയെടുത്ത് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി. അതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ
പിന്നെയാണ് നടത്തിയത്.
നടത്തിയത്. ഇതൊക്കെ അതിന് പിന്നെ ഉണ്ടാക്കിയതാണ്. ശ്രീകോവിലിൻ്റെ ഗർഭഗൃഹം മാത്രമേ ആദ്യം പണിയെടുത്തുള്ളൂ. പ്രതിഷ്ഠ നടത്തിയതിന് ശേഷമാണ് ശ്രീകോവിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. മുടങ്ങാതെ പോരുന്നുണ്ട് ഇതുവരെ.
ക്ഷേത്രത്തിലെ ഊട്ടുപുര നമുക്കിവിടെ കാണാം. തൊട്ടടുത്തായിട്ട് തന്നെ ഊട്ടുപുരയോട് ചേർന്ന് പാചകപ്പുര. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.